പാർട്ടി സഖാക്കളെ തന്നെ ആക്രമിച്ച കേസിലെ പ്രതികളാണ്.
അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് CPM നേതാക്കളെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയാണ്?
പിന്നെ അറിയില്ല, അതെനിക്കറിയില്ല. അറിയില്ല എന്ന് പറഞ്ഞില്ലേ അതിനെപ്പറ്റി.
ഏരിയ കമ്മിറ്റി അംഗം, ലോക്കൽ കമ്മിറ്റി അംഗമാണ് എത്തിയിരിക്കുന്നത്.
അതിന് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പോയെന്ന് പരിശോധിച്ചോട്ടെ.
പാർട്ടിയായിട്ട് യാതൊരു ബന്ധമില്ല.
യാതൊരു ബന്ധവുമില്ല പാർട്ടിക്ക്, യാതൊരു ബന്ധവുമില്ല.
ഈ പാനൂര് സ്ഫോടനത്തിൽ മരിച്ചല്ലോ ഷെറിൻ.
ആ ആ ആ
ഷെറിന്റെ വീട്ടിലേക്ക് സംസ്കാരത്തിന് മുമ്പായിട്ട് CPM-ന്റെ രണ്ട് നേതാക്കൾ എത്തി എന്ന വാർത്തയുണ്ട്. അപ്പൊ അത് പാർട്ടി അത് തള്ളിയതുണ്ട്.
അറിയില്ല. അതിന് പാർട്ടി തള്ളേണ്ട കാര്യമില്ല, പാർട്ടിയായി ബന്ധമില്ല.
പാർട്ടിക്ക് ഒരു ബന്ധമല്ല.
പാർട്ടി സഖാക്കളെ തന്നെ ആക്രമിച്ച കേസിലെ പ്രതികളാണ്.
അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് CPM നേതാക്കളെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയാണ്?
പിന്നെ അറിയില്ല, അതെനിക്കറിയില്ല. അറിയില്ല എന്ന് പറഞ്ഞില്ലേ അതിനെപ്പറ്റി.
ഏരിയ കമ്മിറ്റി അംഗം, ലോക്കൽ കമ്മിറ്റി അംഗമാണ് എത്തിയിരിക്കുന്നത്.
അതിന് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പോയെന്ന് പരിശോധിച്ചോട്ടെ.
പാർട്ടിയായിട്ട് യാതൊരു ബന്ധമില്ല.
യാതൊരു ബന്ധവുമില്ല പാർട്ടിക്ക്, യാതൊരു ബന്ധവുമില്ല.
പ്രധാനമന്ത്രി വീണ്ടും തൃശ്ശൂരിലേക്ക് എത്താണ് കരുവ
ആ, അയാൾ ഇവിടെ തന്നെ താമസിച്ചാലും കുഴപ്പമില്ല. അത് തീർന്നില്ലേ? അദ്ദേഹം ഇവിടെ തന്നെ ഇനി 26-ാം തീയതി വരെ 25-ാം തീയതി വരെ താമസിച്ചാലും യാതൊരു കുഴപ്പമില്ല.
സീറ്റ് കിട്ടുമെന്നാണ് പറയുന്നത്.
സുരേഷ് ഗോപി തൃശ്ശൂർ മാത്രമല്ല കണ്ണൂർ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്നേരം. ഗോവിന്ദ ഗോവിന്ദം വിളിച്ച ഓർമ്മയില്ലേ പണ്ട്? അന്നേരം ഞാൻ പറഞ്ഞു, ഞാൻ ജപിച്ചുകൊണ്ടിരുന്നു വെറുതെ പറഞ്ഞു.